വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ മരിച്ചവരോടുള്ള ആദരസൂചകമായി വണ്ടിപ്പെരിയാർ മൂങ്കലാർ ഹാരിസൺ മലയാളം പ്ലാന്റേഷനിലെ തൊഴിലാളികൾ ഒരു ദിവസം ജോലി മുടക്കി അനുശോചനം അറിയിച്ചു. വയനാട് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും എച്ച് എം എൽ പ്ലാന്റേഷൻ വക തേയിലത്തോട്ടത്തിൽ ജോലിക്കാരായ തൊഴിലാളികളും ദുരന്തത്തിനിരയായിട്ടുണ്ട്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരോടുള്ള ആദരസൂചകമായിട്ടാണ് തൊഴിലാളികൾ അനുശോചനം സംഘടിപ്പിച്ചത്. മൂങ്കലാർ രണ്ടാം ഡിവിഷനിൽ നിന്നും കരിങ്കൊടിയേന്തിയ മൗനജാഥയോടെയായിരുന്നു അനുശോചനം സംഘടിപ്പിച്ചത്. P T T union general secretary M Thangadurai, Peermade Congress block president Robin Karakkad തുടങ്ങിയവർ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവർക്കായി അനുശോചനമറിയിച്ചു.
எல்லாம் இந்த கடினமான வன வன வனப்பிரதேசமும் கடினமான முறையில் மழை பெய்து கொண்டிருக்கக்கூடிய சந்தர்ப்பத்திலும் மக்களை காப்பாற்றுவதற்கான வேலைகளில் கேரள மாநிலத்தில் இருக்கக்கூடிய மாநில அரசும் மத்திய அரசினுடைய பட்டாளம் உள்பட எல்லா நிர்வாகத்தையும் உபயோகப்படுத்தி சிறப்பான முறையில் நிவாரணப் பணிகள் நடைபெறுகிறது. அதனுடைய ഭാഗമായി ഏതാണ്ട് கிட்டத்தட்ட ஆயிரத்தி எண்ணூறுக்கும் அதிகமான மக்களை காப்பாற்றுவதற்கு இந்த காலயளவில் நாம் நடத்தப்பட்டக்கூடிய நிவாரணப் பணிகள் வழி முடிந்திருக்கிறது.
നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടതിൻ്റെ വേദനയിലും ദുഃഖത്തിലുമാണ് നമ്മളെല്ലാവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് വയനാടിൻ്റെ ദുഃഖമല്ല, കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ദുഃഖമാണ്. കേരളത്തിൻ്റെ ഈ ദുഃഖത്തിൻ്റെ ഭാഗമാകുവാൻ, വേദനയുടെ ഭാഗമാകുവാൻ ഇന്ത്യ മഹാരാജ്യത്തിലെ മറ്റ് സംസ്ഥാനങ്ങളുമൊക്കെ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളി സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഞായറാഴ്ച ആ, കുടുംബത്തോടൊപ്പം, കുടുംബാംഗങ്ങളോടൊപ്പം വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്ന ഒരു സാഹചര്യത്തിലാണ് അവർ ഭക്ഷണമൊക്കെ കഴിച്ച് ഉറക്ക ഉറങ്ങുന്ന നേരത്ത് വളരെയധികം ഭീകരതയോടുകൂടി ഉണ്ടായ ഒരു ഉരുൾപൊട്ടൽ അവിടെ താമസിച്ചിരുന്ന, അധിവസിച്ചിരുന്ന ആളുകളെ ഒഴുക്കിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം.
ഗ്രാമപഞ്ചായത്ത് അംഗം ശിവൻകുട്ടി, പി ടി ടി യൂണിയൻ ഭാരവാഹി ആർ രാംരാജ്, ജോൺസൺ എന്നിവർ സംസാരിച്ചു.